കേരള കലാസാംസ്‌കാരിക വേദിയുടെ വാർഷികം തൃപ്രയാറിൽ ആഘോഷിച്ചു. തൃപ്രയാർ പ്രിയദർശിനി ഓഡിറ്റോറിയത്തിൽ വിവിധ കലാപരിപാടികളോടെ പ്രസ്ഥാനത്തിന്റെ ആറാമത് വാർഷികത്തിന് തിരിതെളിയിച്ചു. സിനിമാ നിർമ്മാതാവ് കെ പി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രധാനപ്പെട്ട ചടങ്ങിൽ എനിക്ക് ഈ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുവാൻ സാധിച്ചത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിട്ട് ശ്രീ യശോദ് സാറിന്റെ സമീപനമാണ്. തൃശ്ശൂർ പേരൂരിന്റെ തീരപ്രദേശം മറ്റെങ്ങുമില്ലാത്ത പ്രതിഭകളെ സൃഷ്ടിച്ച, പ്രതിഭാധനരെ സൃഷ്ടിച്ച, അല്ലെങ്കിൽ സാമ്പത്തിക അന്വേഷകർക്ക് ഏറ്റവും കൂടുതൽ ഗുണപരമായ മാർഗങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ഒരു തീരപ്രദേശമാണ്. ഞാനൊക്കെ വളരെ ചെറുപ്പത്തിൽ കേട്ടിരിക്കുന്ന കഴിമ്പ്രം തിയേറ്റേഴ്സും അതുപോലെ ഇവിടുത്തെ നേരത്തെ കണ്ട വീരനാട്യവുമൊക്കെ ഇതിന്റെ ഉദാഹരണങ്ങളാണ്. എന്റെ നാട്ടിൽ കഴിഞ്ഞ 2025 ഡിസംബർ മാസം 7-ാം തീയതിയാണ് വീരനാട്യം എന്ന് പറയുന്ന കല ആദ്യമായിട്ട് ഞാൻ കാണുന്നത്.
പ്രസ്ഥാനത്തിന്റെ ചെയർമാനും ചലച്ചിത്ര നടനുമായ ലിഷോയ് അധ്യക്ഷനായിരുന്നു. നടനും ചാക്യാർകൂത്ത് കലാകാരനുമായ നന്ദകിഷോർ മുഖ്യാതിഥിയായി. എല്ലാ വർഷവും പ്രസ്ഥാനം നൽകി വരുന്ന കർമ്മശ്രേഷ്ഠ പുരസ്കാരം തൃപ്രയാർ ടെമ്പിൾ സിറ്റി ലയൺസ് ക്ലബിന്റെ ചാർട്ട് പ്രസിഡന്റും ഒട്ടേറെ സാമൂഹ്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെ അമരക്കാരനുമായ ആർ.ഐ.എം. സക്കറിയയ്ക്ക് നൽകി ആദരിച്ചു. ദേശീയതലത്തിൽ ഉന്നത സ്ഥാനം കൈവരിച്ച ഡോക്ടർ അമലിൻ ഗ്രേസ് ആന്റണിയെ ചടങ്ങിൽ അനുമോദിച്ചു. കലാപ്രതിഭകളെ ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ.യു. രഘുരാമൻ പണിക്കർ ആദരിച്ചു. തുടർന്ന് നൃത്തനൃത്യങ്ങൾ, വീരനാട്യ മത്സരം, ഗാനമേള, നാടകം എന്നിവയുണ്ടായി. രാജൻ വേളേക്കാട്ട്, സുനിൽ വൈശാഖം, മനോജ് പുളിക്കൻ, സദാനന്ദൻ, അർച്ചന, ഷൈജൻ ശ്രീവത്സം, ഫിറോസ് കാക്കശ്ശേരി, അംബരീഷ് തളിക്കുളം, സജിത സത്യൻ, രീഷ്മ സർക്കാർ, സനു പെരിങ്ങോട്ടുകര എന്നിവർ നേതൃത്വം നൽകി.